ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന യൂട്യൂബ് ചാനലിനെ പറ്റിയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം എന്നൊക്കെ കുറേ പേരൊക്കെ ചോദിച്ചു. അത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത്. എനിക്ക് ആധികാരികമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, ആദ്യമേ അത് പറഞ്ഞേക്കാം. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു വീഡിയോ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്നുള്ളൊരു വീഡിയോ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നല്ല റെസ്പോൺസ് ആയിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നമ്മുടെ മനസ്സിൽ വന്ന കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചു എന്നുള്ളൂ. ഇനി അങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെ പറയണമെന്നൊക്കെ കുറേ പേര് പറഞ്ഞു, ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി. ഇപ്പോൾ സ്ത്രീകൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇപ്പം ക്രാഫ്റ്റ് അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഒരു ഇമെയിൽ ID create ചെയ്തിട്ട് യൂട്യൂബ് ചാനൽ ആർക്കും തുടങ്ങാവുന്നതാണ്, വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ഇപ്പം ഏണിങ്സ് അതിൽ നിന്ന് തുടങ്ങി ഉടനെ തന്നെ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അതിനിപ്പം എനിക്കിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാൻ 2019-ലാണ് സ്റ്റാർട്ട്, 2018-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ചുമ്മാ ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം ഞാനൊരു ഇൻകം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കിപ്പം എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. മെയിനായിട്ട് നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലോങ് വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ഒന്നരാടെങ്കിലും ഒരെണ്ണം ഇടണം. ഇപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് ആഴ്ചയിൽ ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി. സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഞാൻ പറയുകയാണ്, ഒന്നരാടം വെച്ചെങ്കിലും ഒരു ലോങ് വീഡിയോ ഇടണം. പിന്നെ നമ്മൾ ഒരു ദിവസത്തിൽ ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ഇടാം. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ഷോർട്ട് വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ച് 4000 hour, 4000 hour watch time വരണം, വാച്ച് അവർ വേണം. പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സും വേണം. അപ്പോൾ 4000 അവർ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല അത് നേടിയെടുക്കുക എന്ന് പറയണത്. ആളുകളെ പിടിച്ചിരുത്തുന്ന വീഡിയോസ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ്. ഇപ്പം ഞാൻ ചെയ്തെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ സ്റ്റാറ്റസ് ഇടും, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മുടെ ഇപ്പം എൻ്റെ 7K subscribers ആയിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ്, ഷോർട്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുമായിരുന്നു. അപ്പോൾ കുറച്ച് കുറവാണ്, അങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. പിന്നെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ച് നമുക്ക് കോപ്പിറൈറ്റ് വരാൻ പാടില്ല. അതായത് നമ്മുടേതായ വീഡിയോസ് മാത്രമേ ഇടാൻ പോളൂ. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴേ, ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പാട്ടുകൾ കൊടുക്കൂല. പാട്ടുകൾ നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ പാട്ടുകളൊക്കെ കൊടുക്കാൻ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. പിന്നെ നമ്മുടേതായ വീഡിയോസ് തന്നെ ഇടാൻ ശ്രമിക്കുക.
അപ്പൊ ഷോർട്സ് കൂടുതൽ ഒരു ദിവസത്തിൽ ഒരു 5 ഷോർട്സ് ഒക്കെ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കയറി വരും. പിന്നെ ഞാൻ നോക്കുവാണെങ്കിൽ ഇതൊക്കെ ഒരു ഇഷ്ടമുള്ളവരൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ. ഇതൊക്കെ ഒരു സെൽഫ് ഹാപ്പിനെസ് ആണ്. ഒരു ടൈം പാസ് ഒക്കെ ആയിട്ടൊക്കെ ഇപ്പം വേറെ ജോലികളൊന്നും ഇല്ലാത്ത വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു ഇതാണ് യൂട്യൂബ് ചാനൽ. അപ്പം ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം നല്ല കോമ്പറ്റീഷനാണ്. നമുക്ക് വ്യൂസ് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര പണിയൊന്നുമല്ല. പിന്നെ നമ്മുടെ ഷോർട്സ് ചെറിയ വീഡിയോസില്ല, അതിന് 3 മില്യൺ വ്യൂസ് വരണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അങ്ങനെ കൂടെ വന്നാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവും. പിന്നെ എന്താ പറയുക, ഒരു വീഡിയോ ക്ലിക്ക് ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ബാക്കി എല്ലാ വീഡിയോയ്ക്കും വ്യൂസ് കയറിക്കോളും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ അപ് ടു ഡേറ്റ് ആയിട്ട് ഇടാൻ ശ്രമിക്കുക. എനിക്ക് പറ്റാത്ത കാര്യമാട്ടോ, ഞാൻ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ വരുമ്പോൾ എനിക്ക് പറ്റാറില്ല. ഇപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ മക്കളുടെ സഹായം വേണമായിരുന്നു. ഇപ്പം ഞാനത് പഠിച്ചു. നമ്മളതൊക്കെ പഠിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആരുടെ സഹായം കൂടാതെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടാം. മനസ്സിലായോ? ഇതിപ്പോൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ അവർ പഠിക്കുന്ന കുട്ടികളൊക്കെ അല്ലേ, പിന്നെ ചിലർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ഇപ്പം ഞാനതൊക്കെ പഠിച്ചുകൊണ്ട് എനിക്കത് എളുപ്പമായി. വലിയ സംഭവമൊന്നും അല്ലെന്നേ. VN, CapCut, അങ്ങനെ ഇൻഷോട്ട്, കുറേ ആപ്പുകളുണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ. അത് 1-2 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ശരിയായിക്കോളും. പിന്നെ ആകർഷകമായിട്ടുള്ള തമ്പനയിൽ കൊടുക്കുക. ആ തമ്പനയിൽ കണ്ടിട്ടാണ് ആളുകൾ കയറുന്നത്. ഇങ്ങനെയൊക്കെ ഇട്ടത്. പിന്നെ ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് ടൈം, ഇപ്പോൾ 5 to 10 minutes ഒക്കെ മാക്സിമം പോയാൽ നമ്മളത് കൂടുതലും പബ്ലിസിറ്റി നേടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ലോങ് വീഡിയോസ് ഒത്തിരി സമയം ലോങ് ആക്കാമുള്ളൂ. അതല്ലെങ്കിൽ ആളുകൾക്ക് ബോറടിക്കും. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ പറ്റിയൊരു പേര്, അട്രാക്റ്റീവായിട്ടുള്ള പേര് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഒരു ദിവസം ഇട്ടിട്ട് അടുത്ത മാസം വീഡിയോ ചെയ്യുവാണെങ്കിൽ അതിനൊരു പ്രയോജനം ഉണ്ടാവത്തില്ല. ഞാൻ പറഞ്ഞ പോലെ ലോങ് വീഡിയോസ് ഒന്നരാടം, ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും ഒരു 3 എണ്ണമെങ്കിലും കുറഞ്ഞത് ഇടുക. മനസ്സിലായോ? അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും നല്ലൊരു യൂട്യൂബർ ആവാൻ പറ്റും. നല്ലൊരു ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യമല്ലേ, നമുക്ക് ഭയങ്കര സന്തോഷം. അതിന് വിദ്യാഭ്യാസം വേണമെന്നില്ല യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. കുറെ വിദ്യാഭ്യാസവും സൗന്ദര്യം വേണമെന്നില്ല. മുഖം കാണിക്കാതെ നിങ്ങൾക്ക് വീഡിയോസ് ഇടാം കേട്ടോ. അപ്പം എൻ്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം 4000 വാച്ച് അവർ വേണം, പിന്നെ 1000 സബ്സ്ക്രൈബറും വേണം. ഇപ്പൊ കേൾക്കുന്നുണ്ട് 500 സബ്സ്ക്രൈബർ മതി, 3000 വാച്ച് അവർ മതി എന്നൊക്കെ. പിന്നെ ഷോർട്സിന് 3 മില്യൺ വേണം.
3 മില്യൺ വ്യൂസ് വന്ന. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു യൂട്യൂബർ ആവാൻ പറ്റും. അത് നമ്മളിപ്പോൾ ഒരു ജോലി പോലെ എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു ജോലി പോലെ എടുക്കുക. നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ഗാർഡൻ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഇടാം. അപ്പം എങ്ങനെയാ യൂട്യൂബ് ചാനൽ തുടങ്ങുമല്ലേ? അപ്പോൾ ഓൾ the best. എൻ്റെ 2-3 ഫ്രണ്ട്സ്, ഒരു രാഖി എന്ന് പറഞ്ഞൊരു കുട്ടിയൊക്കെ ഞാൻ തുടങ്ങിയതിന് ശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങിയ 2-3 പേരുണ്ട്. പിന്നെ അപ്പം അങ്ങനെ അപ്പം എനിക്ക് സന്തോഷം കേട്ടോ. നമ്മൾ ചേച്ചിയുടെ ചാനൽ കണ്ടിട്ട് ഇൻസ്പിറേഷൻ കിട്ടിയിട്ട് അങ്ങനെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. കാരണം നമ്മളൊന്നുമല്ല, നമ്മളിനിയും ദൂരങ്ങൾ താണ്ടാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് എനിക്ക് കിട്ടാനുണ്ട്. 7K ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വ്യൂസും എൻ്റെ വീഡിയോസിന് കിട്ടിയാലേ എനിക്കും അതിന് ഗുണമുണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയാം. നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ വരുന്നതാണ്. അപ്പോൾ കാത്തിരിക്കൂ. Okay, all the best. Have a nice day. Thank you.